ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഷെപ്പേട്ടനിലാണ്, ഓസ്ട്രേലിയയിൽ. ഇപ്പോൾ ഇന്ന് നമുക്ക് അതിമനോഹരമായൊരു സന്തോഷ വാർത്തയുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ ഷെപ്പേട്ടനിൽ ഈ ഏരിയയിൽ നമുക്കൊരു ഇന്ത്യൻ ഗ്രോസറി ഉണ്ടെങ്കിലും എസ്പെഷ്യലി മലയാളികൾക്ക് ഒരു ഗ്രോസറി ഇല്ലായിരുന്നു. അതിന് ഒരു പുതിയൊരു സംരംഭം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞങ്ങൾക്ക് ഏവർക്കും ഒരു മനോഹരമായ ഒരു അവസരമാണ്. കാരണം ഞങ്ങളുടെ ഈ ഏരിയയിൽ ഞങ്ങൾക്ക് കയ്യെത്തും ദൂരത്തിന് നമ്മളുടെ ഇന്ത്യയിലെ ഗ്രോസറി ഐറ്റംസും അതുപോലെ എസ്പെഷ്യലി നമ്മുടെ കേരളത്തിലെ സാധനങ്ങൾ നമുക്ക് ഇപ്പോൾ തൊട്ടടുത്ത് ലഭിക്കുന്നുണ്ട്. നമ്മുടെ പ്രിയ സുഹൃത്തുക്കളായ മൂന്ന് മലയാളികൾ ചേർന്ന് തുടങ്ങിയ ഒരു സംരംഭമാണ് അത്. ഗ്രോസറി കൂടാതെ ഫുഡും അതുപോലെ തന്നെ മീറ്റും എല്ലാം അവൈലബിൾ ആണ് ഇവിടെ. സമയത്ത് നമുക്ക് ഏതവസരത്തിലും നമുക്ക് ഇവിടെ വന്ന് 24 അവേഴ്സ് ഓപ്പൺ ആണ് ഷോപ്പ്. അപ്പോൾ അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ പോകുന്നത്. അപ്പോൾ ഏവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
നമ്മുടെ ഈ പുതിയ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് ഷെപ്പേട്ടനിലെ ആപ്കോ പെട്രോൾ പമ്പിന്റെ സമീപമുള്ള കോർണറിലിരിക്കുന്ന ബിൽഡിങ്ങിലാണ് നമ്മുടെ ഈ പുതിയ ഷോപ്പ് അവർ ഓപ്പൺ ആക്കിയിരിക്കുന്നത്. ഇവിടെ 24x7 നമുക്ക് ഷോപ്പ് ഓപ്പണാണ്. അതുപോലെ തന്നെ നമുക്ക് ഗ്രോസറി കൂടാതെ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ മീറ്റ്, അതുപോലെ തന്നെ ഫുഡ്, ഹോട്ട് ഫുഡ് എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഷോപ്പിനുള്ളിലോട്ട് കടന്നു വരുമ്പോൾ വിശാലമായ ഷോപ്പിംഗ് സൗകര്യമാണ് നമുക്ക് ഇവരിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. നമുക്ക് കയറി വരുമ്പോഴേക്കും അരികളുടെയും അതുപോലെ തന്നെ പച്ചരികളുടെയും ഗോതമ്പ് പൊടികളുടെയും ഒരു വലിയ ശേഖരം തന്നെ നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ നമുക്ക് നാട്ടിൽ ലഭിക്കുന്ന ഒട്ടുമിക്ക സാധനങ്ങളും നമുക്ക് ഇവിടെ അവർ ഷെൽഫുകളിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു മിനി സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് നമുക്ക് ഷോപ്പ് ചെയ്യുന്ന ഒരു പ്രതീതിയാണ് നമുക്ക് ഇതിനുള്ളിലോട്ട് കടന്നു വരുമ്പോൾ കാണുന്നത്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാവിധ ഐറ്റമുകളും നമുക്കിവിടെ സുലഭമാണ്. നമ്മൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷോപ്പിനുള്ളിലോട്ട് കടക്കുമ്പോൾ നമുക്ക് നാട്ടിലൊരു കടയിലോട്ട് കയറി ചെന്ന് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ഒരു പ്രതീതിയാണ് നമുക്ക് ഇവിടെ അവരണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ പുട്ടുപൊടി, അപ്പപ്പൊടി, അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പലഹാരങ്ങൾ ഇവരെല്ലാം ഇവിടെ വളരെ ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രോസൺ ഐറ്റംസുകളുടെ ഒരു കമനീയ ശേഖരം തന്നെയാണ് ഇവരിവിടെ അത് റെഡിയാക്കിയിരിക്കുന്നത്. ഒരു ഏരിയ ഫുള്ള് ഫ്രോസൺ ഐറ്റംസിന്റെ ഏരിയകളാണ് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. നമുക്ക് ഫ്രോസൺ ആയിട്ടുള്ള എല്ലാവിധ ഐറ്റങ്ങളും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഫ്രോസൺ നമുക്ക് വേണ്ട തേങ്ങ പോലത്തെയുള്ള ഫ്രോസൺ, അതുപോലെ തന്നെ നമുക്ക് പലഹാരങ്ങൾ ഫ്രോസൺ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാടൻ പൊറോട്ട ഫ്രോസൺ ഐറ്റംസ്, അങ്ങനെ ഒത്തിരി വ്യത്യസ്തങ്ങളായിട്ടുള്ള പല കമ്പനികളുടെ ഫ്രോസൺ ഐറ്റംസ് ലഭ്യമാണ്. അതുപോലെ തന്നെ നമുക്ക് പല നമുക്ക് വീട്ടിൽ കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങളെ, അതുപോലെ തന്നെ ചെറിയ മൺചട്ടികളെ, അതുപോലെ രൂപങ്ങളെ, അതുപോലെ തന്നെ വിളക്കുകൾ, അതിനൊരു സെപ്പറേറ്റ് ഒരു ഡിസ്പ്ലേ ഉണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ ഫ്രൂട്ട്സിന്റെ ഒരു ഏരിയ തന്നെയുണ്ട്. അതുപോലെ തന്നെ വെജിറ്റബിൾസിന്റെ ഒരു ഏരിയ, നമുക്ക് പല സെക്ഷനിലായിട്ട് വെജിറ്റബിൾ, നമുക്ക് പലതരം വെജിറ്റബിൾസുകൾ നല്ല മനോഹരമായിട്ട് ഇവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് അതിന്റെ പ്രൈസ് അനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നമ്മുടെ നാടൻ കപ്പ മുതൽ ചീനിക്കിഴങ്ങ് വരേക്കും നമുക്കിവിടെ ലഭ്യമാണ്.
അതുപോലെ തന്നെ നാടൻ തേങ്ങകൾ, അതുപോലെ രണ്ട് സൈഡിലായിട്ട് വെജിറ്റബിൾസും ഫ്രൂട്ട്സും വളരെ മനോഹരമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നാട്ടിൽ കിട്ടുന്ന ചെറുപഴങ്ങളും കാര്യങ്ങളും അവർ സീസൺ അനുസരിച്ച് ഇവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വെജിറ്റബിൾസ്, പലതരം വെജിറ്റബിൾസുകൾ, വ്യത്യസ്തങ്ങളായ വെജിറ്റബിൾസ് കാര്യങ്ങൾ ഇവിടെ നമുക്ക് ഓരോന്നും അവൈലബിൾ ആണ്. നമുക്ക് നാട്ടിൽ കിട്ടുന്ന കൂടുതൽ വെജിറ്റബിൾസ് നമുക്കിവിടെ കിട്ടും. അതുപോലെ തന്നെ ഒരു സെക്ഷനിൽ നമ്മുടെ മധുര പലഹാരങ്ങളുടെ ഒരു ഏരിയ തന്നെ ഒരു സെപ്പറേറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നാട്ടിൽ കിട്ടുന്ന ലഡു, ജിലേബി മുതലായവകൾ നമുക്കിവിടെ ലഭിക്കുന്നതാണ്. അതിനോടടുത്ത് ചേർന്ന് തന്നെ പിന്നെ ഫുഡിൻ്റെ സെക്ഷൻ, ഹോട്ട് ഫുഡിൻ്റെ സെക്ഷൻ അവർ വളരെ മനോഹരമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാത് ദിവസങ്ങളുടെ മെനു അനുസരിച്ചുള്ള ഫുഡ് നമുക്കിവിടെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഒരു മീറ്റിന് വേണ്ടി തന്നെ ഒരു സെക്ഷൻ തന്നെ വളരെ മനോഹരമായിട്ട് അവർ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് വ്യത്യസ്തങ്ങളായ മീറ്റും കാര്യങ്ങളും നമുക്കിവിടെ ലഭിക്കും. മെയിനായിട്ട് ബീഫ്, ലാമ്പ്, അതുപോലെ ചിക്കൻ, അതെല്ലാം നമുക്ക് നല്ല ഫ്രഷായിട്ട് അവർ കട്ട് ചെയ്ത് നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് അവർ അത് റെഡിയാക്കി തരും. പിന്നെ നമുക്ക് ഏറ്റവും നമ്മൾ നാട്ടിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന എല്ലും കപ്പയ്ക്കുള്ള എല്ല് നമ്മൾക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ മേടിക്കുമ്പോൾ നമുക്ക് ഈ ചെറിയ പീസായിട്ട് ഞുറുക്കി കിട്ടുക എന്നുള്ളൊരു വലിയൊരു ടാസ്ക്കാണ്. ഇവിടെ നമുക്കത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള പീസായിട്ട് അവർ നമുക്ക് മുറിച്ച് തരും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ മീറ്റുകൾ പല പാർട്സുകൾ നമുക്ക് വ്യത്യസ്തങ്ങളായ മനോഹരമായ രീതിയിൽ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ നല്ല ഒരു ഭംഗി തന്നെ കാണാനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സോസേജ് പോലത്തെ കാര്യങ്ങളൊക്കെ അവർ ഇവിടെ തന്നെ ഓൺ ആയിട്ട് പ്രൊഡക്റ്റ് ചെയ്യുന്ന സാധനങ്ങളാണ് അവർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാത്തിനും നല്ല.
ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ ഗ്രോസറി ഷോപ്പ് ഇവിടെ ഇപ്പം ഇന്നത്തെ ദിവസം 21-ാം തീയതി ഇവിടെ ഓപ്പൺ ആയിരിക്കുകയാണ്. അപ്പം ഇത് ടോട്ടലി 3 ഓണേഴ്സാണ്. ഇവർ 3 പേരും കൂടിയാണ് ഈ സംരംഭം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ആദ്യം 3 പേർക്കും വളരെ നമ്മുടെ പേരിലുള്ള കൺഗ്രാറ്റുലേഷൻസ് അറിയിക്കുന്നു. ഇത് ബിജോ ചേട്ടൻ, സുനിൽ, ബിനീഷ്, ഇവർ 3 പേരാണ് ഇത് നടത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്നാണ് ഈ ആശയം ഇപ്പോൾ ഇതുപോലെ ഇങ്ങനെ വലിയൊരു സംരംഭം തുടങ്ങണം എന്നുള്ളത്? ആദ്യമേ നമ്മുടെ ഒരു ചെറിയൊരു കമ്മ്യൂണിറ്റി ആയിരുന്നു. ഇപ്പോൾ ഗ്രാജുവലി എനിക്ക് വന്നത് ഇപ്പോൾ ഒരു നല്ലൊരു മലയാളി കമ്മ്യൂണിറ്റിയും അതുപോലെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയും ഉള്ള ഒരു ഏരിയ ആയി ഇപ്പോൾ നമ്മുടെ ഷെപ്പേട്ടൻ മാറിയിരിക്കുകയാണ്. അപ്പം അങ്ങനെ വന്നൊരു ആശയത്തിലാണ് ഇപ്പോൾ ഇവർക്ക് ഇങ്ങനെയൊരു ഷോപ്പ് തുടങ്ങാൻ വേണ്ടിയുള്ള ഇത് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ അത് സംബന്ധിച്ചോളം നമ്മൾക്ക് ഇന്ത്യൻസുകാർക്ക്, പ്രത്യേകിച്ച് നമ്മുടെ കേരളീയർക്ക് വളരെ ഒരു ഗുണമാണ്. ഒത്തിരി മലയാളീസ് തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ് ഷെപ്പേട്ടൻ. അപ്പോൾ അവർക്ക് ദൈനംദിനമായിട്ടുള്ള ആവശ്യങ്ങൾക്കുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഈ കടയിൽ നിന്ന് അവൈലബിൾ ആണ് അല്ലേ? അതുപോലെ മീറ്റും നമ്മുടെ ഫുഡും. ഏറ്റവും വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെപ്പേട്ടനിൽ ഒരു നമ്മുടെ ഇന്ത്യൻ കേരളത്തിലൊരു ഫുഡ് കിട്ടുക എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ നമ്മുടെ ഈ ഷെപ്പേട്ടനിലുള്ള കൂടുതലും ആൾക്കാർ ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്ന കാര്യം. അതിനൊരു പരിധി വരേക്കും ഒരു പര്യവസാനം കിട്ടുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഇതെങ്ങനെയാണ് മോർണിംഗ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ഇഡലി, ദോശ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കിട്ടുമോ?
നമ്മളിപ്പം ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ ഉദ്ദേശിക്കുന്നില്ല.
ആഹാ,
നമ്മളിപ്പോൾ ലഞ്ച്, അങ്ങനെയുള്ള സ്നാക്സുകൾ, നമ്മുടെ സ്നാക്സ്, ഈവനിങ്ങുള്ള snacks, Biryani.
Okay, biryani. Biryani, okay okay okay. അപ്പൊ രാവിലെ ഞങ്ങൾക്ക് ചുമ്മാ നടക്കാൻ പോകുന്നവർക്ക് പോകുന്നവരുള്ള ചായ കിട്ടാനുള്ള വകുപ്പുണ്ടോ?
ബിരിയാണികൾ. ചായ ഞങ്ങളിങ്ങനെ ചായക്കുള്ളത് അതെ.
ചായക്കുള്ള സെറ്റപ്പ് ഉടനെ ഉടനെ വരുന്നതായിരിക്കും അതിനുള്ള.
അത് തന്നെ, അത് തന്നെ. നമ്മൾ യൂഷ്വലി മലയാളികൾ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ ഒരു ചായയെങ്കിലും കുടിക്കാനുള്ള ഒരു അവസരം നമുക്ക് കിട്ടുക എന്നുള്ളത് വലിയൊരു കാര്യമായിട്ട്
അതെ അതെ അതെ.
അത് ഞങ്ങൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്.
കാര്യമാണ്.
ഉടനെ തന്നെ ചായയും ഞങ്ങളിത് ചെയ്യുന്നതായിരിക്കും.
തീർച്ചയായിട്ടും, തീർച്ചയായും. അപ്പൊ അത് ഒത്തിരി പേർക്ക്, കാരണം ഇവിടെ രാവിലെ ഇത് എന്നാ പറയാ, ഒരു നടക്കാൻ പോകുന്നവർക്ക് ഒരു ചായ കുടിക്കുന്നത് ഒരു, അപ്പൊ എനിക്ക് തോന്നുന്നു അതൊരു ഗുഡായ കാര്യമാണ്.
അതെ അതെ. നടക്കാൻ പോകുന്ന, അതെ
കാരണം രാവിലെ ഇപ്പൊ ചായ കുടിക്കാൻ പോകുന്ന കൂട്ടത്തില് അവർക്ക് ഈ ഷോപ്പിലൂടെ കയറുമ്പം അവർക്ക് ആവശ്യമായ സാധനങ്ങളും എടുത്തുകൊണ്ട് പോകാൻ പറ്റും.
അതെ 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 അതെ
ചിലപ്പോൾ നമുക്ക് ഈ ഷോപ്പിലോട്ട് വരിക എന്നതാണ് നമ്മുടെ ആദ്യത്തെ മെയിനായ ലക്ഷ്യം. അപ്പൊ അതിനൊരു ഓരോരോ വഴിയായിട്ട് ഇപ്പൊ ഒരു ചായ, അതുപോലെ തന്നെ മുമ്പോട്ട് ഒരു ദോശ കാര്യങ്ങളൊക്കെ റെഡിയാക്കുവാണെങ്കിൽ നല്ലതായിരിക്കും.
അതെ.
അത് ഒരിക്കലും ഇവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റത്തില്ല, നമുക്ക് ടേക്ക് അവേ ആയിട്ട് ഉണ്ടാകുന്ന രീതിയിൽ ചെയ്യുന്നത് നല്ലതായിരിക്കും.
നമ്മൾ ടേക്ക് അവേ ഫുഡല്ലേ, ടേക്ക് അവേ അല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പം പിന്നെ ദോശ നമ്മൾ
ഓക്കെ. അപ്പൊ ബിജോ ചേട്ടാ, മെയിനായിട്ട് നമുക്ക് ഇവിടെ എന്തൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്?
നമുക്കിപ്പം ഫ്രഷായിട്ട് പിന്നെ ഫ്രഷ് ബുച്ചറി കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നമ്മുടെ എല്ലാ വെജിറ്റബിളും ഉണ്ട്. എല്ലാ ഇതിലുള്ള വെജിറ്റബിൾ അല്ല, നമ്മുടെ ഇന്ത്യൻസിന് മാത്രമല്ല, ഓസികൾക്കുമുള്ള എല്ലാ.
ഓക്കെ, നമ്മുടെ ഓസികൾക്കുള്ള, അതുപോലെ ഫിജി, അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യൻസ്, നോർത്ത് ഇന്ത്യൻസ്, അതുപോലെ എല്ലാവർക്കും ഇന്ത്യ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എന്നാ പറയുക, ആഫ്രിക്ക, അതുപോലത്തെ
മിഡിൽ ഈസ്റ്റ്.
മിഡിൽ ഈസ്റ്റ്.
മിഡിൽ ഈസ്റ്റ്, എല്ലാ കൺട്രീസിലുള്ള, ഗൾഫ് കൺട്രീസിലുള്ള ആൾക്കാർക്കും ഉള്ള ഫുഡുകളും കാര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഈ ഫുഡിന്റെ എത്ര വെറൈറ്റി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്?
അതെ
ഫുഡ് ഇപ്പം നമ്മളിപ്പം വെരി ബേസിക് വെച്ചിട്ടാണ് ഇപ്പം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പം ടു ടൈപ്പ് ഓഫ് ബിരിയാണി, പിന്നെ നോർത്ത് ഇന്ത്യൻ ചപ്പാത്തി, പിന്നെ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ വെജിറ്റബിൾ കറീസ് എവറി ഡേ, പിന്നെ few snacks.
Okay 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 okay
അതാണ് ഇപ്പോൾ കറണ്ട് പ്ലാൻ. പിന്നെ മസാല ചായ ഉടനെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും.
okay. അതൊരു നല്ല ഒരു ഇതായിരിക്കും മസാല ചായ. ഇപ്പൊ നോർത്ത് ഇന്ത്യയിലാണ് കൂടുതൽ മസാല ചായ ഉള്ളത്.
അതെ, മസാല ചായ. അപ്പോൾ നമുക്ക് സൗത്ത് ഇന്ത്യൻസിനും ഓഫ് കോഴ്സ് ഇഷ്ടമാണ്.
പിന്നെ അതെ തന്നെ, അതെ തന്നെ.
എല്ലാവരും എൻജോയ് ചെയ്യുന്ന ഒരു കാര്യമാണ് മസാല ചായ എന്നുള്ളത്.
അതുപോലെ സുനിലേട്ടാ, ഇപ്പൊ ഇവിടെ ഈ നമുക്ക് മീറ്റ് കാര്യങ്ങൾ, നമുക്ക് എല്ലും കപ്പയ്ക്കുള്ള ഇറച്ചി, മറ്റേ എല്ലും കപ്പയൊക്കെ ചെറിയ ചെറിയ പീസാക്കി നമുക്കിവിടെ അവൈലബിൾ ആണെന്ന് കേട്ടിട്ട് അത് ശരിയാണോ?
ചെറിയ ചെറിയ അതും അവൈലബിൾ ആണ്. ഇനി ഇവിടെ മീറ്റ് കട്ട് ചെയ്ത് തന്നാൽ കട്ട് ചെയ്ത് തരും. അതുപോലെ ഹോൾ ചിക്കൻ ഉണ്ട്, അതും കട്ട് ചെയ്യണേൽ കട്ട് ചെയ്ത് തരും.
Okay okay okay. അപ്പൊ നമുക്ക് ഏത് തരത്തിൽ നമ്മുടെ നാടൻ സ്റ്റൈലിൽ നമുക്ക് നാട്ടിൽ എങ്ങനെ കിട്ടുന്നോ അതുപോലെ എല്ലാ രീതിയിലും നമുക്ക് ഇവിടെ ഇവർ അവൈലബിൾ ആക്കി മാക്സിമം തരും.
നമ്മുടെ ഡിമാൻഡ്
അതെ അതെ.
അപ്പം നമുക്ക് ഇതിനകത്തെ കാഴ്ചകൾ കുറച്ച് നമ്മൾക്ക് ഓരോ പാർട്ടായിട്ട് കാണാം.
പിന്നെ നമുക്ക് ഫ്രോസൺ,
അതുപോലെ തന്നെ നമുക്ക് ഓസ്ട്രേലിയയിൽ നമുക്ക് അത് കഴിക്കുന്ന യൂറോപ്യൻ കൺട്രീസിൽ പൊതുവെ ഒരൊറ്റ ടൈപ്പ് പഴമേ കിട്ടാറുള്ളൂ. എനിക്കൊന്ന് ഇവിടെ നമുക്ക് നമ്മുടെ കേരളത്തിൽ ലഭിക്കുന്ന ഞാണിപ്പൂവൻ, അതുപോലെ ചെറുപഴങ്ങൾ ഒക്കെ നമുക്ക് ഇവിടെ ഈ സ്റ്റോറിൽ അവൈലബിൾ ആണ്.
ഇത് ഞാലിപ്പൂവനല്ലേ? ഞാലിപ്പൂവൻ,
ഇത് ഏത് പഴമാണ്?
ഇത് നമ്മുടെ ചാരപ്പൂ, നമ്മുടെ നാട്ടിലെ ചാരപ്പൂ എന്ന് പറയുന്ന ഒരു ഇതാണ്
ചാരപ്പൂവൻ. ഓക്കെ,
ഓക്കെ
ഇത് വരുന്നത്. ഇത് നമ്മുടെ ഇപ്പം ഗ്രീൻ ഏത്തയ്ക്ക, നമ്മുടെ നാട്ടിലെ ഏത്തയ്ക്കയാണ്.
ഓക്കെ
പച്ചയേത്തക്ക അല്ലേ?
പച്ച, നമ്മുടെ നാട്ടിലെ പച്ച ഏത്തയ്ക്ക, അതൊക്കെ നമുക്കിപ്പോൾ ഇവിടെ കിട്ടും. ഇതിൻ്റെ പഴുത്തത് നാളെ വരുന്നുണ്ട്, എല്ലാം നാളെ വരുന്നു.
ഓക്കെ. അതുപോലെ നമ്മുടെ നാടൻ ഏത്തയ്ക്ക, അതുപോലെ ചെറുപഴങ്ങൾ മുതലായ നമുക്ക് കേരളത്തിൽ എന്തൊക്കെ കിട്ടുമോ അതെല്ലാം നമുക്കിവിടെ എത്തിച്ചേരും. ഓൾറെഡി ഉണ്ട്, മാക്സിമം എത്തി.
മാക്സിമം മാക്സിമം എത്തിക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നല്ല കാര്യം. എല്ലാവരും തീർച്ചയായിട്ടും ഇവിടെ വന്ന് നമ്മുടെ സാധനങ്ങളും കാര്യങ്ങളും ഷോപ്പ് ചെയ്യണം, പർച്ചേസ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ സാധനങ്ങളോ വല്ലതും വേണമെങ്കിൽ ഇവരോട് പറഞ്ഞാൽ അവർ മാക്സിമം അവൈലബിലിറ്റി ആക്കി തരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് ഇനി അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും വരേക്കും ടേക്ക് കെയർ, ബൈ.